നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിൻ്റെ അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആലിങ്കൽ സുപ്രീമാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആലിങ്കൽ സുപ്രീം നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കായിക്കരക്കടവിലാണ്. കായിക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാകവി കുമാരനാശാൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു നാടാണ് അല്ലേ?
തന്നെയാണ്, അത് തന്നെയാണ്.
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് ആ പണ്ട് കാലത്ത്, അതായത് ഒരു പത്ത് ഇരുപത് വർഷം മുമ്പ് വരെ വളരെ തിരക്കേറിയ ഒരു സ്ഥലമായിരുന്നല്ലേ?
തിരക്കേറിയ സ്ഥലം തന്നെയായിരുന്നു.
വക്കത്ത് നിന്നും കായ്ക്കരയിലേക്ക് മത്സ്യബന്ധനത്തിന് വരുന്നവരും അതുപോലെ തന്നെ ഇവിടുന്ന് വക്കത്തേക്ക് കയർ പരമ്പരാഗത കയർ തൊഴിലാളികളും സഞ്ചരിച്ചിരുന്ന വഴിയാണ്. അന്ന് എത്ര വള്ളം ഉണ്ടായിരുന്നു? ചങ്ങാടം ഉണ്ടായിരുന്നു,
രണ്ട് വള്ളവും ഒരു ചങ്ങാടവും ഉണ്ടായിരുന്നു.
ചങ്ങാടം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു മില്ലും,
മില്ല്, ചകിരി പിന്നുന്ന മില്ലും ഗോതമ്പ് പൊടിക്കുന്ന മില്ലുണ്ടായിരുന്ന സ്ഥലമാണ്.
ആ ഇവിടുന്ന് ഈ ഈ രണ്ട് മൂന്ന് ഗ്രാമങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വള്ളത്തിലും അതിലെല്ലാം വന്ന് ഈ ധാന്യങ്ങൾ പൊടിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്, കൊണ്ടുപോകുന്ന സ്ഥലമായിരുന്നു.
പൊടിപ്പിച്ചുകൊണ്ട് പോകുന്ന സ്ഥലമായിരുന്നു.
അതുപോലെ തന്നെ ഇവിടെ ഈ കെട്ടുവള്ളങ്ങളൊക്കെ വന്ന് നടക്കുമായിരുന്നല്ലേ, നടക്കുമായിരുന്നു.
കെട്ടുവള്ളം വന്നെടുക്കുമായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആലുങ്കൽ സുപ്രീം എന്ന സ്ഥാപനം നൽകുന്ന സമ്മാനമാണ്. അപ്പോൾ നമുക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ആലുങ്കൽ സുപ്രീം. അവിടെ ഈ വാട്ടർ പ്യൂരിഫയർ, നമ്മൾ ഈ ഏറ്റവും ഈ ശുദ്ധമായ ജലം കുടിക്കുക എന്നുള്ളത് നമ്മളെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയാണ്. അപ്പോൾ അത് വിപണനം നടത്തുന്ന സ്ഥാപനമാണ് ആലിങ്കൽ സുപ്രീം. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രമേത്?
പിക്ചറിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഉള്ളതല്ല.
അല്ല.
ആ അല്ലല്ല.
ആലിങ്കൽ സുപ്രീം നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഇവിടെയൊക്കെ എങ്ങനെയുണ്ട് വെള്ളത്തിൻ്റെയൊക്കെ ലഭ്യത?
വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. നല്ല വെള്ളം തന്നെയാണ് കിട്ടുന്നത്?
തന്നെയാണ്.
നല്ല വെള്ളം തന്നെ കുടിക്കാനൊക്കെ നല്ല വെള്ളം തന്നെയാണ് കിട്ടുന്നത്?
പൈപ്പ് വെള്ളം കിട്ടുന്നുണ്ട്.
പൈപ്പിലെ വെള്ളം
പൈപ്പിലെ വെള്ളം അതൊക്കെ ഈ പ്യൂരിഫൈ ചെയ്ത് തന്നെയാണ് കുടിക്കുന്നത്.
എന്നുള്ള വിശ്വാസത്തിൽ കുടിക്കുന്നു.
അപ്പോൾ ഈ ആലിങ്കൽ സുപ്രീം എന്ന് പറയുന്നത് ആറ്റിങ്ങൽ പൂവൻപാറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രമേത്?
ഓപ്ഷനുണ്ടോ?
അറിയത്തില്ല.
ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏതാണ്?
അത് എനിക്കത്ര പിടിയില്ല, എനിക്കതിനെപ്പറ്റി അത്ര പോരാ.
പോരാ. ഞങ്ങളുടെ കൈവശം ആലിങ്കൽ സുപ്രീം നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഇവിടെ നല്ല വെള്ളമൊക്കെ കിട്ടുമോ ചേച്ചി കുടിക്കാനുള്ള?
മക ഒരാഴ്ചയിൽ മൂന്ന് ദിവസം കാണും.
ആ കിട്ടുന്ന വെള്ളം നല്ല വെള്ളം തന്നെ.
കായൽ ഈ വെള്ളമല്ല, പൈപ്പ് വെള്ളം.
ഒരു വെള്ളം ഈ ഇവിടുത്തെ കിണറിലൊക്കെ ഒരു വെള്ളമാണ്,
ഓര് വെള്ളമാണ്, ഉപ്പിൻ്റെ അംശം ഇതുള്ളതാണ്, ഓരുവാണ്.
ഉപ്പിൻ്റെ അംശമുള്ളതാണല്ലേ, കുടിക്കാൻ കൊള്ളൂല.
അത് കുടിക്കാൻ കൊള്ളില്ല.
അപ്പോൾ ഈ ഒരു വാട്ടർ പ്യൂരിഫൈയിങ് സിസ്റ്റമൊക്കെ ഒന്ന് വെക്കാത്തത്?
വെക്കണം, പൈസ വേണ്ടേ അതിനൊക്കെ.
അപ്പോൾ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വാട്ടർ പ്യൂരിഫൈയിങ് സിസ്റ്റം വയ്ക്കാം. അത് ആലിങ്കൽ സുപ്രീം അവരുടെ സർവീസിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആലിങ്കൽ സുപ്രീം നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രമേത്?
ചെമ്മീൻ തന്നെ, ചെമ്മീൻ തന്നെ.
ഏ ചെമ്മീനിൽ ഷീലയല്ലേ ചേച്ചി?
ഷീലയാണല്ലോ, ശാരദയില്ലല്ലേ?
ആ ഏ നമ്മളെ ജയൻ്റെ അങ്ങാടിയോ?
അയ്യോ, അങ്ങാടി, അങ്ങാടിയിലുണ്ടെന്ന്
അതിലുമില്ല, അതിൽ സീമ.
ഇല്ലേ? സീമയാണോ? അയ്യോ, പേര് മറന്നു. കോളൊക്കെ അല്ല, അതും ചെയ്യേണ്ടതല്ലേ?
ആ
അയ്യോ, മറന്ന് വായിക്കാതിരിക്കുന്നത് മറന്നു പോയി. അയ്യോ, അത് ഏതെന്ന്.
തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രമേത്?
എനിക്കറിഞ്ഞൂടാ.
പണ്ട് സിനിമ കാണൂലായിരുന്നു.
പണ്ട് കാണുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല.
ആ ഇല്ല. എന്നാലും ശാരദ അഭിനയിച്ച നല്ല സിനിമകൾ ഏതെങ്കിലും ഉണ്ടോ?
അത് പറയാൻ പറ്റില്ല, പലതുമുണ്ട്.
പലതും ഉണ്ടല്ലേ. എൻ്റെ ശരി ഉത്തരം അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ കൈവശമുള്ളത് ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആലിങ്കൽ സുപ്രീം നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്. തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് മികച്ച നടിക്കുള്ള അവാർഡ് നേടിക്കൊടുത്ത, ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രം ഏത്?
ഓ, ആ സിനിമയുടെ പേര് നാവിലുണ്ട്.
ഇത് കൂടെ മൂത്ത അണ്ണൻ്റെ അടുത്ത് പോയി.
എനിക്കിപ്പോൾ ഓർമ്മയില്ല.
ഓർമ്മയില്ല,
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല.
പാട്ടുണ്ട് ആ സിനിമ ഭയങ്കരമായിട്ട് ഫേമസ് ആയൊരു പടമാണ്.
തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രമേത്?
തോനെ നാളായില്ലേ, മറന്നുപോയി.
ചെമ്മീനാണ്. ചെമ്മീനല്ല, വേറെ ഒന്നുണ്ട്.
ചെമ്മീനിൽ നമ്മളെ ഷീലയാണ്. എൻ്റെ കൊച്ചു മുതലാളി. ഏ ആ അണ്ണ അറിയാവണ്ണ?
ഷീലയാണ് അതിൽ. ഓർമ്മയില്ല.
തെന്നിന്ത്യൻ ചലച്ചിത്ര നടി ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രമേത്?
പടച്ചവനെ.
പടച്ചവനെ. അതാര് സംവിധാനം ചെയ്ത്
അണ്ണാ, മലയാളം വല്ലതും ഉണ്ടെങ്കിൽ പറ.
അറിയാമോ? മലയാളം എന്നാണ്ടതാ നമ്മളെ ഈ മഹിളകളടുത്ത് ചോദിക്കാം. അറിയാമോ?
ചേട്ടാ അറിഞ്ഞൂടാ ചേട്ടാ.
അറിഞ്ഞൂടെ? ഗൂഗിളിൽ അടിച്ചു നോക്കാം എല്ലാവരും.
തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏത്?
അറിയില്ല.
അറിയില്ല.
അറിയില്ല. ഇവിടെ എങ്ങനെ എത്തി? നേരെ കടക്കാവല്ലേ?
ആ, അതെ.
ഇവിടെ എങ്ങനെ എത്തി?
ഇവിടെ പൂജയുടെ ആംബുലൻസിൻ്റെതാണ്.
ഇപ്പോൾ ഈ ambulance service, Pooja ambulance service ഇപ്പോൾ നമ്മൾ ഈ ഗവൺമെൻറ് വക്കം ഗവൺമെൻറ് ഹോസ്പിറ്റലിന് വക്കത്തേക്ക് ഇട്ടി
ആ, വക്കത്തേക്ക് ഇട്ടേക്കുന്ന വണ്ടിയാണത്. ഇവിടെ ഒരു ആംബുലൻസ് ഇല്ലാത്തത് കൊണ്ട് day night twenty four Pooja ambulance ഇവിടെ അവൈലബിളാണ്.
ഇവിടെ അവൈലബിൾ ആണല്ലേ? ഈ നമ്മൾ ഈ വക്കത്ത് അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ് ഈ ആംബുലൻസ് സർവീസിൻ്റെ ഒരു ഒരു ലഭ്യത കുറവൂടെ ഉണ്ടായിരുന്നു നിരവധി രോഗികളല്ലേ?
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ എന്തായാലും പൂജ ആംബുലൻസ് സർവീസ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരി ഉത്തരം അറിയത്തില്ലല്ലേ?
അറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല. തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ആദ്യ മലയാള ചലച്ചിത്രം ഏത്?
തുലാഭാരം.
തുലാഭാരം.
മൂന്ന് തുലാഭാരം.
തുലാഭാരം.
ഇവിടെയും തുലാഭാരം. ഏ അപ്പോൾ നിങ്ങളുടെ മുന്നണി വിജയിക്കും.
വിജയിക്കണം, അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം
പ്രവർത്തനമാണല്ലേ? അപ്പോൾ തുലാഭാരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. കെ പി എസ് സിയുടെ നാടകമായിരുന്നു അത്. അതിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. തോപ്പിൽ ഭാസി രചിച്ച് എം വിൻസെന്റ് സംവിധാനം ചെയ്ത തുലാഭാരം. ആ സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? ആ സിനിമ കണ്ടവരൊക്കെ പറയുന്നത് നമ്മുടെ കണ്ണുകളെല്ലാം ഈറനണിയിക്കുന്ന ഒരു ചലച്ചിത്രമായിരുന്നു. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
നമ്മൾ രണ്ടാമത്തെ ചലച്ചിത്ര അവാർഡാണ്, ദേശീയ പുരസ്കാരമാണ് ശാരദയ്ക്ക് ലഭിച്ചത്.
ശാരദയ്ക്ക് ലഭിച്ചത്.
അപ്പോൾ ഈ ഉത്തരം പറഞ്ഞ അണ്ണൻ്റെ പേരെന്താണ്?
ജോൺസൺ പത്രോസ്.
ജോൺസൺ പത്രോസ് അണ്ണൻ. ആള് വെറും നിസ്സാരക്കാരനല്ല, പുലിയാണ്. അപ്പോൾ ആലിങ്കൽ സുപ്രീം നൽകുന്ന സമ്മാനം ജോൺസൺ പത്രോസ് അണ്ണന് കൈമാറുകയാണ്. ഈ പേര് നേരത്തെ വേറെ എവിടെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ആ ഈ പാർട്ടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ലേ?
ജോൺസൺ പത്രോസ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
അപ്പോൾ ഇന്നത്തെ ആലിങ്കൽ സുപ്രീം നൽകുന്ന സമ്മാനം ഞങ്ങൾ കൈമാറി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയോടൊപ്പം R S Nishad, News Diary Keralam.
Costume partner R K Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.